വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാകുമെന്ന് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയെന്ന പ്രസ്താവനയിലൂടെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജ്യസഭയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി സി പി എം ഉപനേതാവ് ജോൺ ബ്രിട്ടാസ്, എം പിമാരായ വി ശിവദാസൻ, എ റഹീം എന്നിവർ രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖറിന് കത്ത് നൽകി. വിഷയത്തിൽ ഇടപെടണമെന്നും യഥാർത്ഥ ചിത്രം പാർലമെന്റിന് മുൻപിൽ അവതരിപ്പിക്കാൻ ആഭ്യന്തരമന്ത്രിക്ക് നിർദ്ദേശം നൽകണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു.
ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജ്യസഭയിൽ നടത്തിയ പ്രസ്താവനയിലാണ് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നെന്നും എൻ ഡി ആർ എഫ് സംഘത്തെ കേരളത്തിലേക്ക് അയച്ചെന്നും പറഞ്ഞത്. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ദിവസങ്ങളിൽ കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് അമിത് ഷാ പാർലമെന്റിൽ പറഞ്ഞത്. എന്നാൽ ദുരന്തമുണ്ടായ മേഖല ഒരിക്കൽ പോലും റെഡ് അലേർട്ട് മുന്നറിയിപ്പ് പരിധിയിൽ വരുന്നില്ലെന്ന് എം പിമാർ ചൂണ്ടിക്കാട്ടി. നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി നാല് മില്ലിമീറ്റർ വരെ മഴയുണ്ടാകുമെന്ന ഓറഞ്ച് അലേർട്ട് മാത്രമാണുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ഇരുന്നൂറ് മില്ലിമീറ്റർ മുതൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ വരെ മഴയാണ് പെയ്തത്. റെഡ് അലേർട്ട് നൽകിയത് ദുരന്തമുണ്ടായതിനു ശേഷം മാത്രമാണെന്നും സി പി എം എം പിമാർ കത്തിൽ പറയുന്നു. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പോലും പുറപ്പെടുവിച്ചിരുന്നില്ല. ജൂലൈ ഇരുപത്തിയൊൻപത് പകൽ ഒരു മണിക്കാണ് ഓറഞ്ച് അലേർട്ട് നൽകിയത്. ജൂലൈ മുപ്പതിന് രാവിലെ ആറു മണിക്കാണ് റെഡ് അലേർട്ട് നൽകുന്നത്. അപ്പോഴേക്കും ദുരന്തം സംഭവിച്ചിരുന്നു. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആകട്ടെ ജൂലൈ മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ ഗ്രീൻ അലേർട്ട് നൽകി. ജൂലൈ ഇരുപത്തിയൊൻപത് പകൽ രണ്ടു മണിക്ക് ചെറിയ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്ന് അറിയിച്ചുവെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്ര ജലകമ്മീഷൻ ഇരുവഴിഞ്ഞിപ്പുഴയിലോ ചാലിയാറിലോ പ്രളയമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. എൻ ഡി ആർ എഫ് സംഘം വയനാട്ടിലെത്തിയത് കേരള സർക്കാർ അഭ്യർത്ഥനയെ തുടർന്നാണെന്നും എം പിമാർ കത്തിൽ വിശദമാക്കി. Amrita news, New Delhi.